ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഗുരുദേവ ഭക്തർക്കും S N D P Thekkankuttur ശാഖയുടെ ഭവന പ്രാർത്ഥനയിലേക്ക്, ശാഖായോഗത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
പ്രാർത്ഥനയ്ക്ക് ശേഷം ഗൃഹനാഥൻ എല്ലാ അതിഥികളെയും ശ്രീനാരായണ ഭക്തരെയും സ്വാഗതം ചെയ്യുകയാണ്. അതിനുശേഷം സെക്രട്ടറി സംസാരിച്ചു. പിന്നീട് ശാഖ പ്രസിഡന്റ് സംസാരിച്ചു. പിന്നീട് കൊച്ചു മോൾ കണ്ണൻ്റെ അതിമനോഹരമായ ഒരു ഗാനം ആലപിക്കുകയുണ്ടായി.
അത്താഴപൂജ കഴിഞ്ഞുവല്ലോ കണ്ണാ കൃഷ്ണനാട്ടം കളി തീർന്നുവല്ലോ. കണിവിളക്കണഞ്ഞു ദീപങ്ങൾ മിഴിപൂട്ടി ഓമന കണ്ണാ ഉറങ്ങേണ്ടേ, ഓമന കണ്ണാ ഉറങ്ങേണ്ടേ. അത്താഴ പൂജ കഴിഞ്ഞുവല്ലോ കണ്ണാ കൃഷ്ണനാട്ടം കളി തീർന്നുവല്ലോ. കണിവിളക്കണഞ്ഞു ദീപങ്ങൾ മിഴിപൂട്ടി ഓമന കണ്ണാ ഉറങ്ങേണ്ടേ, ഓമന കണ്ണാ ഉറങ്ങേണ്ടേ.
ശാഖ അംഗങ്ങൾ വിശദമായ ചർച്ചകളിൽ ഏർപ്പെട്ടു. പ്രസക്തമായ പല കാര്യങ്ങളും ശാഖായോഗത്തിൽ സംസാരിക്കുകയുണ്ടായി. ശാഖയിൽ നിന്ന് വനിതകൾ ഒരുമിച്ചുകൊണ്ട് അവർക്ക് ഒരു ചെറിയ സംരംഭം ആരംഭിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചയും സജീവമായിരുന്നു. വനിതാ സംഘം അതിൽ ഏറെ തൽപരരാണെന്നും വൈകാതെ തന്നെ ഒരു ചെറിയ സംരംഭം ആരംഭിക്കുവാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുവാനും തീരുമാനിച്ചു.
പ്രാർത്ഥനയ്ക്ക് ശേഷം എല്ലാ ഗുരുദേവ ഭക്തരും ആ തൃപ്പാദത്തിങ്കൽ പൂക്കൾ അർപ്പിക്കുകയുണ്ടായി. അതിനുശേഷം കുറി നറുക്കെടുപ്പും ഉണ്ടായി. കഴിഞ്ഞ തവണ ആരംഭിച്ച കുറിയുടെ ആദ്യ നറുക്കെടുപ്പായിരുന്നു ഇന്ന്. ആദ്യ നറുക്ക് വീണത് അമ്പാടിവളപ്പിൽ ശ്രീനിവാസൻ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ തുക കൈപ്പറ്റി.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. ഗുരുദേവ പ്രാർത്ഥനയും അതുപോലെ gurudevan എല്ലാ ഭക്ത ഹൃദയങ്ങളിലും നിറഞ്ഞു നിൽക്കട്ടെ. എല്ലാവർക്കും ഗുരുദേവൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി.